ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് മദ്രസ ഇല്ല കേട്ടോ. റേഞ്ച് യോഗ ആയതുകൊണ്ടിട്ട് ഇന്ന് മദ്രസ ഇല്ല. അപ്പോൾ എന്തായാലും സ്കൂളുള്ളത് കൊണ്ട് തന്നെ വേഗം പരിപാടിയൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ടിട്ട് വേഗം എണീറ്റ് ചായ ആക്കി. ദോശ അതുപോലെ തന്നെ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി ഞാൻ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഉച്ചക്ക് ചോറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിങ്ങനെ പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ മോന് മാറ്റിയൊക്കെ വന്നുങ്ങാണ്ട് ഒരു രണ്ടാളെ കുപ്പിയൊക്കെ നിറച്ച് ഒരു രണ്ടാളും ചോ ചോറെന്നാണ് പറയുന്നത്, ചായ കുടിച്ചിട്ടോ. ദോശയും ചമ്മന്തിയൊക്കെ തിന്ന് ഞാനും കഴിച്ചു. എനിക്ക് ഓരെ കൂടെ തന്നെ ഇറങ്ങണം, വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ടിട്ടാണ് ഓരെ കൂടെ തന്നെ ഞാനും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മോൻ്റെ ഫ്രണ്ടും ഉണ്ട് കൂടെ പോകാൻ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങളങ്ങ് പോയത്. അപ്പോൾ പോകുന്ന ആവശ്യം ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ഹോട്ടലിലോട്ട് നമ്മൾ ഇവിടെ ഫറൂഖ് ചുങ്കത്തുള്ള ക്രസൻറ്റ് ഹോസ്പിറ്റലിൽ അവിടെ ആയിട്ടുള്ള ഒരു ഹോട്ടലിലോട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എൻ്റെ മൂത്തമ്മയും ഉമ്മയും കുഞ്ഞമ്മയൊക്കെ. അപ്പോൾ എൻ്റെ അമ്മക്കിന്ന് വേറെ ഒരു പണിക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ ഒരാൾ കുറവല്ലേ, അപ്പം എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചപ്പം ഓക്കെ, അതിനെന്താ, വെറുതെ വീട്ടിലിരിക്കുന്ന സമയമല്ലേ, അങ്ങനെ പോയതാട്ടോ. ചെന്നപ്പം തന്നെ ചോറും ചിക്കൻ കറിയും മീൻ കറിയും ഉപ്പേരിയും വെണ്ടയ്ക്കയും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കാനും അതുപോലെ തന്നെ പപ്പടം പൊരിക്കുക, നെയ്ച്ചോറ് വെക്കുക, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടാ. പിന്നെ അവിടുന്ന് ചോറൊക്കെ തിന്ന് ഞാൻ തിരിച്ച് പോന്നു. കാരണം മക്കൾ വരുന്നതിന് മുന്നേ ഇവിടെ എത്തണം. അതുകൊണ്ട് തിരിച്ച് വരുമ്പം തന്നെ വായക്കത്തോടും അതുപോലെ തന്നെ നെല്ലിക്കുപ്പിലിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്ന് ഞാനതൊക്കെ കൊണ്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.